ഇനി സിംഗിൾസ് വേണ്ട, ടീമായിട്ട് ഇന്ന് കളിച്ചാൽ മതി.
അതെന്താ ഇത്ര നേരം സിംഗിൾസ് ആയിട്ടല്ലേ കളിച്ചത്?
ഇതിപ്പോ ഏതും ടീമായിട്ട് കളിക്കുന്നയാ.
എടാ നിനക്കൊന്നും ഇതുവരെ നടന്നൊന്നും ഓർമ്മയില്ലടാ.
എന്റെ അമ്മജി, എന്റെ അമ്മജി.
നീ റൂള് തെറ്റിച്ച്, എല്ലാരും കണ്ടല്ലോ റൂള് തെറ്റിച്ച്. അപ്പൊ 10 ഏറ് നീ കൊള്ളണം.
ആ ശരിയാ, 10 ഏറുണ്ട്.
ആ ആര് പറഞ്ഞു? അതിന് തലയിലല്ലല്ലോ കൊണ്ടത്.
ഒന്നുമില്ല മോനെ രാഹുലെ, തലേ തന്നെ ഉണ്ട്.
യൂട്യൂബ് ബ്രൂട്ടസി കൂടെ നിൽക്കുന്നവനെ ചതിക്കരുത്.
കൂടെ ഉള്ളവന്മാരെ പറഞ്ഞു നിക്കടാ, നിക്ക് നിക്ക്, ആ പന്തിങ്ങട് പന്തിങ്ങട്, കുഞ്ഞ് നിക്കടാ നിക്കടാ നിക്ക്.
പതുക്കെ എറിയണേ.
ആ ആ ആലോചിക്ക, നിക്കടാ അങ്ങോട്ട്, തിരിഞ്ഞിക്ക അങ്ങോട്ട്, നിക്കടാ അങ്ങോട്ട് എറിയേ.
ഇനി ഞാൻ അറിയാം.
ആ
എടാ പതുക്കെ എറിയടാ, നോന്ന. തുപ്പാനൊന്നും പറ്റത്തില്ല, തുപ്പാനൊന്നും പറ്റത്തില്ല. ആ അയ്യോ,
ഞാൻ തുപ്പില്ല.
പതുക്കെ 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 പതുക്കെ.
ഇനി 4 ബോളും കൂടെ ഞാൻ എറിയുവേ, ഒരുമിച്ച് എറിയുവേ.
നിന്റെ വയറ്റിൽ കിടക്കുന്ന പപ്സ് ഉണ്ടല്ലോ, രാവിലെ ഞാൻ നിനക്ക് മേടിച്ചു തന്നാ, അതിനെ നന്ദി കാണിക്കടാ പട്ടി.
ഞാനത് ഛർദ്ദിച്ചു തന്നടാ.
അടുത്ത ആഴ്ച എക്സാം വരും, നീ എന്റെ കീഴി വരും.
ഞാൻ ഇവന് പറഞ്ഞു കൊടുത്തു, നീ എറിയടാ.
ലാസ്റ്റത്തെ ബ്രഹ്മാസ്ത്രം ഇറക്കാം, അതേ നടക്കത്തുള്ളൂ. പിന്നെ കിമ്മിനെയും കിമ്മിനെയും ഒക്കെ കാണാനേ എന്റെ ബൈക്കിനെയും കിട്ടത്തില്ല കേട്ടോ.
അത് മാത്രം എന്നെ കൊണ്ട് വരത്തില്ല. എന്നാ നമ്മളില്ലേ.
ഇതെന്തോടെ കിരീടത്തിലെ സേതുമാധവനോ? എറിയടാ അങ്ങോട്ട്. സാധനം ഞാൻ അറിയാം, പോ മാറ്.
ഔട്ട്.
ടീമായിട്ട് കളിക്കുവാണെങ്കിൽ നീയൊക്കെ കളിച്ചാ മതി.
അങ്ങനായെങ്കിലേ വൈകിട്ട് ടീമായിട്ട് നമുക്ക് കളിക്കാം.
അങ്ങനെ അങ്ങനെ വൈകിട്ടാണ്.
അങ്ങനെ തന്നെടാ.
ഇങ്ങോട്ട്.
എൻ്റെ കയ്യിലൊരു പ്ലാനുണ്ട്.
എന്തുവാ?
ഏറുപന്തിൽ ഇതുവരെയായിട്ടും ആരും ചെയ്യാത്തൊരു പ്ലാനാ.
ആ, ഈ കൂട്ടത്തിൽ വീക്കായിട്ടുള്ള ഒരാളെ എയിം ചെയ്ത് എറിയാനില്ലയോ? നമ്മൾ കുറെ കണ്ടതാ.
അത് നിനക്ക് എങ്ങനെ അറിയാം?
എല്ലാ വട്ടം നീ ഇത് തന്നെയല്ലേ പറയുന്നത്?
ആണോടാ?
അവന്മാരുടെ തന്ത്രം എന്തായിരിക്കും?
എന്നാലും എന്തായിരിക്കും?
എന്തായിരിക്കും?
എടാ അത് തന്നെയല്ലേ ഞാനും പറഞ്ഞേ.
എടാ ഞങ്ങളല്ലേ.
അത് തന്നെ എന്നോട് ഞങ്ങളും ചോദിച്ചാ എന്തായിരിക്കും?
ആ എങ്കിലേ നമുക്ക് ആ അനിയൻ കുഞ്ഞിനെ തന്നെ അങ്ങ് പിടിക്കാം. അവനെ എറിഞ്ഞ അവന്റെ അണ്ടം അങ്ങ് കീറാം.
നമുക്ക് അവനെ തന്നെ പിടിക്കാടാ. അവനാണെങ്കിൽ ഒട്ടും ഓടാൻ അറിയത്തില്ല.
എന്തായാലും വരുന്നിടത്ത് വെച്ച് നോക്കാം.
ആ നോക്കാം.
നോക്കാം.
എടാ എന്തുവാടാ, വാ നോക്കാം. സെറ്റ്.
മിഷൻ അണ്ടം കീറൽ.
എടാ പപ്സ് വാങ്ങിച്ചു തരാടാ.
ആ എന്നാ നോക്കാം.
വെള്ളവും വേണം.
ആ വെള്ളം വാങ്ങിച്ചു തരാം.
എന്തോടാ അനിയൻ കുഞ്ഞെ വണിച്ചൊക്കെ ഇരിക്കുന്നത് നീ?
ഓ, അത് വണ്ണമൊന്നുമല്ല, ഇന്നലത്തെ ഏറുണ്ടല്ലോ നീരാ.
എന്തേലും ഒന്ന് തിരിച്ചു പറ.
അതെ, ഏറ് കൊണ്ടെന്റെ നീരാണ്.
കള്ളപ്പന്നി.
കുറുവണ്ണ ഇട്ട് പിടിച്ചോണ്ടിരിക്കുക.
എന്നാലേ ഇന്ന് നീ അങ്കിൾ വണ്ണാവാൻ തയ്യാറായിക്കോ. റാക്കുവേ, അവന്റെ ബാക്കിൽ പോ, ഞാൻ ബോൾ അങ്ങോട്ട് തരാം, പാസ് ചെയ്യാം. വിട്ടോ വിട്ടോ. അക്കുവേ പിടിച്ചോ.
പാവം അനിയൻ കുഞ്ഞിനെ എറിയുന്നു.
പാവ അനിയൻ കുഞ്ഞിനെ പിന്നെ എറിയുന്നു.
ഇങ്ങോട്ട് ഓടി വാടാ.
നിന്നെ വിളിക്കുന്നു. നിനക്ക് പറ്റത്തില്ല, വേണ്ട, ഞാൻ പോയി രക്ഷിക്കും.
ചെന്ന് കയറിക്കോട്ടെ.
പട, പട.
ഓ കോതമംഗലം.
ഞാനില്ല ഞാനില്ല, നിങ്ങൾ കണ്ടിന്യൂ ചെയ്തോ, കണ്ടിന്യൂ. അമ്മ
ആരുടെ എന്റെ പിള്ളേരെ തൊടുന്നത്?
എടാ അമ്മാരെന്നെ എറിഞ്ഞ് പാട്ടിയടാ. എടാ ആ മത്തങ്ങ തലേനില്ലേ, ഇതുകൊണ്ടോ ആ നോക്ക് കണ്ടോ, അവനാണ് എന്നെ എറിഞ്ഞത്.
നീ ഇങ്ങോട്ട് മാറിയേ, ഞാൻ ഇപ്പൊ കൊടുക്കാം അവന്മാർക്കുള്ളതൊക്കെ.
ഷിയാസ് വന്നിട്ടുണ്ട്, നേറുകൊണ്ട് ചാവും.
ഈ മൊണ്ണയ്ക്ക് വരെ ഞാൻ കേറുവോ?
എടാ മത്തങ്ങ തലേടാ, നിന്റെ അന്ത്യമാടാ, അന്ത്യം, നിന്റെ അന്ത്യം.
കൊട.
അക്കളെ ഷിയാസ് പോയി, ഇനി വേറെ ഏതെങ്കിലും അച്ഛന്മാരുടെ വിളി.
ആ
എടാ ഇങ്ങനെ എറിയാൻ പറ്റത്തില്ലടാ, റൂളിനകത്തില്ലാത്ത.
ഇന്നലെ കൊണ്ടുവന്ന റൂളാടാ.
എറി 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 എറിഞ്ഞോ എറിഞ്ഞോ, കൊള്ളോളാം കൊണ്ടോളാം. ഞാൻ അങ്ങോട്ട് വരാനിരിക്കുമായിരുന്നു. നമുക്ക് പോവാം സാറേ, വാ.
എടാ കമ്പ്യൂട്ടർ സയൻസുകാരെ, നിന്റെ കൂടെ രണ്ടവന്മാർ എന്തിയടാ?
എന്തോ സാറിനെ പേടിച്ചോടിയ കൂട്ടത്തിൽ അവിടെ ഒരു പൊട്ടക്കിണറുണ്ടായിരുന്നു, അതിൻ്റെ അകത്ത് വീണ് രണ്ടെണ്ണം. പോകുന്ന വഴി ഞാൻ എടുത്തോണ്ട് പൊക്കോളാം. ഇപ്പൊ എന്നോട് സാർ എന്താന്ന് വെച്ചാൽ പറഞ്ഞു.
അത് നല്ലതാ. എടാ ബയോളജി സയൻസുകാരെ, എടാ നാട്ടിൽ എന്തൊക്കെ കളിയുണ്ടാ? ക്രിക്കറ്റ്, ഫുട്ബോള്, ഷട്ടില്, ആ വട്ടുകളി, ഇതൊക്കെ കളിച്ച് കഴിഞ്ഞാൽ ഇന്റർനാഷണൽ ലെവലിൽ.
കളി.
വട്ടുകളിയോ വേണ്ട കളി, പോടാ മാറിക്കടാ.
സാർ എന്താണ് ഉദ്ദേശിക്കുന്നത് വ്യക്തമായിട്ട് പറയൂ.
എടാ ഈ ഏറുപന്തൊക്കെ കളിച്ച് കഴിഞ്ഞാൽ ഇന്റർനാഷണൽ ലെവലിൽ പോകാൻ പറ്റുവോ? മെഡല് കിട്ടുവോ?
ഇല്ല, അച്ഛൻ്റെ കയ്യിൽ നിന്ന് വൈകിട്ടെ മടലിന് അടി കിട്ടും.
അത് കൊണ്ണ. ആ ബോൾ എന്തേ? ഇങ്ങോട്ടോ ഇങ്ങോട്ടോ. ഇനി മേലെ നീയൊന്നും ഏറുപന്ത് കളിച്ചു പോലെ കേട്ടല്ലോ. ഞാനിവിടെ ചുമ്മാ വന്നതൊന്നുമല്ല, ഞാനാണെങ്കിലേ ആവണി റെസിഡൻഷ്യൽ അസോസിയേഷന്റെ സ്പോർട്സ് മാഡ് ഇടയ്ക്ക് വന്ന് നിന്നെയൊക്കെ പൊക്കാനായിട്ട് ഇറങ്ങി വന്നത്. ബാക്കി ഗെയിമോടെ നടക്കുക, അടങ്ങി ഒതുങ്ങി നീയൊക്കെ ഇവിടെ നിന്നോണം. ഞാനെന്തായാലും ഒന്ന് പോയിട്ട് വരട്ടെ.
ശരി സാർ.
എടാ മണ്ടന്മാരെ, നമ്മുടെ ഏറുപന്തിന്റെ ബോൾ പോയെന്നല്ലേ പറഞ്ഞേ, ഞാൻ പുതിയൊരു ബോളുമായിട്ട് വരുന്നുണ്ട്. ഇങ്ങവന്മാരെ എറിഞ്ഞ് നമ്മൾ പൊളിക്കും.